നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തുടർച്ചയായ 16-ാമത്തെ സീസണിലും Bayern Munich ഇന് വേണ്ടി ഗോളടിച്ചിരിക്കുകയാണ് തോമസ് Muller. ചില്ലറ കാര്യമല്ല അദ്ദേഹത്തിന്റെ ലോങ്വിറ്റി. 16 സീസണുകൾ, 16 സീസണുകളിലും അദ്ദേഹം ഇതാ ഗോളടിച്ചിരിക്കുകയാണ്. ഇരട്ട ഗോളുകൾ അദ്ദേഹം നേടിയപ്പോൾ ഈ സീസണിൽ DFB Pokal ആദ്യ മത്സരത്തിൽ SSV ഉൽമിനെ ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് ബയേൺ പരാജയപ്പെടുത്തി. കിങ്സ്ലി കോമനും ഹാരി കെയ്നുമാണ് ശേഷിക്കുന്ന ഗോളുകൾ കണ്ടെത്തിയത്. DFB പോക്കലിന്റെ ഫസ്റ്റ് റൗണ്ട് മത്സരമാണ്. ടീമിന്റെ ആദ്യ 11-ൽ തന്നെ തോമസ് Muller കളിക്കളത്തിലുണ്ടായിരുന്നു. മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് മുള്ളറും മുസിയാലയും നാബ്രിയും ടെല്ലുമൊക്കെയാണ് ഒരുമിച്ചിറങ്ങിയത്. കളിയുടെ 12-ാമത്തെ മിനിറ്റിൽ മുള്ളറിന്റെ ആദ്യ ഗോൾ, 14-ാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോളും. അങ്ങനെ തുടർച്ചയായ 16-ാമത്തെ സീസണിലും അദ്ദേഹം ബയണിനായിട്ട് ഗോൾ അടിച്ചിരിക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് ബയേൺ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ 79-ാമത്തെ മിനിറ്റിൽ കിങ്സ്ലി കോമനും കളിയുടെ അവസാനത്തിൽ ഹാരി കെയ്നും ഗോളടിച്ചപ്പോൾ ഏകപക്ഷീയമായ 4 ഗോളുകളുടെ വിജയത്തോടുകൂടി ആദ്യ റൗണ്ടിലെ മത്സരം Bayern Munich വിജയിച്ചിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.